ഇവിടെ ഇരിക്ക്.
ഇവിടെയൊന്നും വേണ്ട, നമുക്ക് റൂമിൻ്റെ അകത്തേക്ക് പോവാം.
പോവാം, ആദ്യം ഇരിക്ക്. കുടിക്കാൻ എന്താ വേണ്ടേ? ചായയോ കാപ്പിയോ?
നിങ്ങൾ എന്ത് തന്നാലും കുടിക്കാം ആൻറ്റി. Yes.
ഉം.
Thanks aunty.
നിന്റെ പേരെന്താ?
സന്തോഷ്.
ഉം. എന്താ പഠിക്കുന്നെ? നിനക്ക് ഈ അഡ്രസ് എങ്ങനെ അറിയാം?
BA second ഇയറാണ് പഠിക്കുന്നത്. കോളേജിൽ എൻ്റെ ക്ലാസ്മേറ്റ്സൊക്കെ ഒരു പെണ്ണിൻ്റെ അടുത്ത് പോയിട്ട് വന്നിട്ട് ഓവർ സീനാക്കുകയാണ്. അതുകൊണ്ടാ ഞാനും അവരുടെ മുമ്പിൽ ഞാനും ഒരു വലിയ ആളാണെന്ന് കാണിക്കണം, നല്ല സീനാക്കണം. അതിനു വേണ്ടിയാ ഞാൻ ഈ അഡ്രസ്സ് കണ്ടുപിടിച്ച് വന്നത്.
നിന്റെ കോളേജിനുള്ള ഫീസ് ആരാ അടയ്ക്കുന്നെ?
ഇത് എന്താ ആൻറ്റി ചോദ്യം? എൻ്റെ അച്ഛനല്ലേ അടക്കിയ.
നിന്റെ ബാക്കിയുള്ള ചെലവിനോ? പിന്നെ ഇവിടേക്ക് വരാൻ പണം ആരാ തന്നേ? ശരി, ഇതിനുവേണ്ടി എത്രയാ നീ കൊടുത്തെ?
10,000 പറഞ്ഞു. ഞാൻ 2,000 അഡ്വാൻസും കൊടുത്തു.
2000 രൂപ അഡ്വാൻസ്. ആ കാശ് നിനക്കെങ്ങനെയാ കിട്ടിയത്? ആരാ തന്നേ?
അത് അച്ഛനാണ് തന്നത്.
നിന്റെ അച്ഛൻ എന്താ ചെയ്യുന്നത്?
പ്രൈവറ്റ് സെക്യൂരിറ്റി സർവീസിൽ വാച്ച്മാനായിട്ട് ജോലി ചെയ്യാണ്.
എന്താ മോനെ ഇത്? നിന്റെ അച്ഛൻ എത്ര രാത്രികളായിരിക്കും ഉറക്കമൊഴിച്ചിരുന്ന് തന്റെ മകൻ നല്ലോണം പഠിച്ച് നല്ലൊരു ജോലിക്ക് കയറി വലിയൊരു നിലയിലെത്താൻ വേണ്ടി കഷ്ടപ്പെട്ട് പഠിപ്പിക്കുകയല്ലേ? ജീവിതത്തിൽ സ്വയം കഷ്ടപ്പെട്ടാലും തന്റെ മകൻ ഒരിക്കലും കഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി കാശും കൊടുത്ത് നിന്നെ പഠിപ്പിക്കുകയാണ്. ആ കാശ് നീ ഇപ്പോ എന്തിനു വേണ്ടിയാ ചെലവാക്കുന്നേന്ന് ആലോചിച്ച് നോക്കിയോ? ദാ നോക്ക് മോനെ, കോളേജിൽ നീ പഠിക്കുന്ന 4 വർഷത്തിൽ നിന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും സംഭവിക്കും. അതില് നല്ല കാര്യങ്ങൾ മാത്രം അവസാനം വരെ നീ ഓർത്തുകൊണ്ടേയിരിക്കണം. ചീത്ത കാര്യങ്ങൾ നീ ഓർക്കാൻ തുടങ്ങിക്കഴിഞ്ഞാ അത് നിന്നെ തെറ്റായ പാതയിലേക്ക് നയിക്കുകയുള്ളൂ. പിന്നീടൊരിക്കൽ നീ പോലും അറിയാതെ ആ തെറ്റ് ചെയ്യാൻ നിനക്ക് തോന്നും.
അതിനുശേഷം നിന്റെ ജീവിതത്തിലെ ലക്ഷ്യം തന്നെ മാറിയെന്നിരിക്കും. നിനക്ക് വേണ്ടി നിന്റെ അമ്മയും അച്ഛനും ഒക്കെ കഷ്ടപ്പെടുന്നത് വെറുതെ ആവുകയും ചെയ്യും. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? ഉണ്ടെന്ന് തോന്നുന്നു. ഇതൊന്നുമല്ല ഇപ്പൊ അത്യാവശ്യം. നീ നന്നായിട്ട് പഠിച്ച് നല്ലൊരു ജോലിക്ക് കയറി കൈ നിറയെ കാശുണ്ടാക്കാൻ തുടങ്ങിയാലുണ്ടല്ലോ, ഇതൊക്കെ താനെ നിന്നെ അന്വേഷിച്ചെത്തും. അപ്പൊ നീ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും കിട്ടും. ഇപ്പോ നിന്റെ അച്ഛൻ നിനക്ക് തന്ന കാശ് നിന്റെ പഠിത്തത്തിന് മാത്രം ചെലവാക്ക്, കേട്ടോ? അല്ല എങ്കി നിനക്ക് ഇത് തന്നെയാണ് വേണ്ടതെങ്കി വാ, റൂമിലേക്ക് പോവാം. ഞാൻ റെഡിയാ.
ഞാൻ പോവാ ആൻറ്റി.
ഒന്ന് നിക്ക്. ഇതാ, ഇത് വെറും കാശല്ല, മോന്റെ അച്ഛന്റെ പല നാളത്തെ അധ്വാനാ. അത് തള്ളിക്കളയരുത്, സൂക്ഷിച്ചു വെക്ക്. നീ ചെല്ല്,
പോയിട്ട് വരാം.
സൂക്ഷിച്ചു പോണേ. ഹലോ, പറഞ്ഞോ ഏട്ടാ.
ഹലോ, എന്താ ഭുവന, ഞാൻ പറഞ്ഞ ചെക്കൻ ബാലൻസ് കറക്റ്റ് എടുത്ത് തന്നോ?
ഇല്ല ഏട്ടാ, ഞാനവനെ പറഞ്ഞു വിട്ടു.
എന്ത് പറഞ്ഞയച്ചെന്നോ? എന്താ ഭുവന നീ വരുന്ന കസ്റ്റമറൊക്കെ ഇങ്ങനെ പറഞ്ഞയച്ചാല് നമ്മളെങ്ങനെ ബിസിനസ് ചെയ്യാ? അല്ല, നിനക്ക് ഇവന്റെ കൂടെ എന്താ പ്രശ്നം?
ചെറിയ പയ്യനാ ഏട്ടാ ഇത്.
അതെ, അവൻ ചെറിയ ചെക്കനാണെങ്കിൽ നിനക്കെന്താ? നമുക്ക് ആവശ്യം കാശല്ലേ, അവൻ തരുന്നില്ലേ? നമുക്ക് അത് മാത്രം നോക്കിയാ പോരെ? ഇങ്ങനെ വരുന്ന കസ്റ്റമറെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ എങ്ങനെ ജീവിക്കുക? നീ എന്നെ പറയ്. എന്താണ്
ദാ നോക്കേട്ടാ, ഞാൻ ചെയ്യുന്നത് തെറ്റായൊരു തൊഴിൽ തന്നെയാ, അല്ലെന്ന് ഞാൻ പറയില്ല. പക്ഷേ എന്റെ മനസാക്ഷിക്കെതിരായിട്ട് എന്നെക്കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവൻ പാവാ, ഒരു കൊച്ചു പയ്യനാ. അവന്റെ വിവരക്കേട് കൊണ്ട് വന്നു പോയതാ. അവന്റെ ഭാവി തന്നെ നശിക്കാനുള്ള കാരണം ഒരിക്കലും ഞാനാവരുതെന്ന് വിചാരിക്കുക. പ്ലീസ്, ഇനി ഒരിക്കലും ഇതുപോലത്തെ പിള്ളേരെ ഇങ്ങോട്ട് പറഞ്ഞു വിടരുത്. മനസ്സിലാക്കേട്ടാ.
എന്താ ഭുവന, ഇങ്ങനെ പറഞ്ഞാ എങ്ങനെയാ? നിന്നെ പോലെയുള്ള ആളുകൾ വിശ്വസിച്ചില്ല ഞാനുള്ളത്. നിന്നെ പോലെ എല്ലാവരും കാരണങ്ങൾ പറയാൻ തുടങ്ങിയാ ഞാൻ എങ്ങനെയാ ബിസിനസ് ചെയ്യാ? നീ എന്നെ പറയ്.
അല്ല ഏട്ടാ, വരുന്ന കസ്റ്റമറിനെ ഞാൻ പറഞ്ഞു വിട്ടാലും നിങ്ങൾക്ക് കിട്ടേണ്ട കമ്മീഷൻ കൃത്യായിട്ട് കിട്ടിക്കോളും. ഞാനത് നിങ്ങൾക്ക് അയക്കാം. അതോർത്ത് വിഷമിക്കണ്ട.
എന്താ ഭുവന, നീ ചെയ്യുന്നത് ശരിയാണെന്ന് നീ എന്നൊന്ന് ആലോചിച്ച് നോക്ക്. ശരി, ഞാൻ വെക്കുക.
ആ, ഞാൻ പിന്നെ വിളിക്കാമേ. ആ, കഴിഞ്ഞു. ആ, ഇന്ന് വൈകിട്ടേക്കകം ഞാൻ അയച്ചു തരാം. Sure sure, definitely. Sorry, ഒരു ആർട്ടിക്കിളിൻ്റെ ക്ലൈമാക്സ് വെച്ച് വിളിച്ചതാ, അതിനെപ്പറ്റിയാ സംസാരിച്ചുകൊണ്ടിരുന്നത്. നിങ്ങളെന്തിനാ ആ പയ്യനെ കാശ് കൊടുത്ത് തിരിച്ചയച്ചേ?
പല ആളുകളും പണം മാത്രമാണ് നോക്കാറ്. എന്നാ ഞാൻ അവർക്ക് വരുന്ന പണവും ഏത് വഴിയിലൂടെയാണ് അവർക്ക് വരുന്നതെന്നും നോക്കാറുണ്ട്. ആ പയ്യനെ കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി സർ, ആ പണം ഒരിക്കലും അവന്റേതായിരിക്കില്ല എന്ന്. മാതാപിതാക്കളുടെ അധ്വാനത്തിൽ അവൻ ജീവിക്കുന്നെന്ന് മനസ്സിലായി. അവൻ തന്ന കാശിൽ എനിക്ക് അവന്റെ അച്ഛന്റെ അധ്വാനവും കഷ്ടപ്പാടും മാത്രാ കാണാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെയാ സർ അവനെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കി വിട്ടത്.
നിങ്ങളെപ്പോലെ കുറേ ആൾക്കാരുണ്ടെങ്കിൽ ആർക്കും ആരെയും തന്നെ പറ്റിക്കാൻ തോന്നില്ലല്ലോ അല്ലേ? ഇതുപോലെ തന്നെ വേറെ എന്തെങ്കിലും സംഭവങ്ങൾ നടന്നിട്ടുണ്ടോ? ഒന്ന് പറയാൻ പറ്റുമോ? അതോ ഇത് മാത്രമേ ഉള്ളോ?
ഇനിയുമുണ്ട് സർ.